പുത്തൻ പീടിക സെന്റ് ആന്റണീസ് ദേവാലയത്തിലെ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ അന്തോണീസിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും ഉണ്ണിമിശിഹായുടെ ദർശനത്തിന്റെയും സംയുക്ത തിരുനാൾ ഡിസംബർ മുപ്പത്, മുപ്പത്തൊന്ന്, ജനുവരി ഒന്ന് തീയതികളിൽ ആഘോഷിക്കുമെന്ന് തിരുനാൾ ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ പെരിങ്ങോട്ടുകരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുപത്തിമൂന്നിന് ശനിയാഴ്ച രാവിലെ ദിവ്യബലിക്ക് ശേഷം തിരുനാൾ കൊടിയേറ്റം നടക്കും. തുടർന്ന് ഇരുപത്തിനാലിന് ഞായറാഴ്ച രാവിലെ ദിവ്യബലി, രാത്രി പതിനൊന്ന് മുപ്പതിന് തിരുപ്പിറവി തിരുക്കർമ്മങ്ങൾ, ഇരുപത്തിയഞ്ചിന് ക്രിസ്മസ് ആഘോഷം, ഇരുപത്തിയെട്ടിന് ശിശുദിനം ഇടവക ദിനാഘോഷവും ഫെറോന പള്ളി വികാരി ഫാദർ വിൻസെന്റ് ചെറുവത്തൂർ ഉദ്ഘാടനം ചെയ്യും. മുപ്പതിന് ശനിയാഴ്ച വിശുദ്ധ അന്തോണിസിന്റെ തിരുനാൾ വൈകിട്ട് ദീപാലങ്കാരം സ്വിച്ച് ഓൺ കർമ്മം നടത്തും. മുപ്പത്തിയൊന്നിന് ഞായറാഴ്ച വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ രാവിലെ പ്രദക്ഷിണം, കൂടുതുറക്കൽ, അമ്പെഴുന്നള്ളിപ്പ്, വൈകിട്ട് പത്ത് മുപ്പത് മുതൽ പതിനൊന്ന് മുപ്പത് വരെ മെഗാമേളം. ജനുവരി ഒന്ന് തിങ്കളാഴ്ച ഉണ്ണിമിശിഹായുടെ ദർശന തിരുനാൾ ആഘോഷിക്കും. രാവിലെ പത്തിന് ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ രാജു അക്ര മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ റോയ് ജോസഫ് വടക്കൻ തിരുനാൾ സന്ദേശം നൽകും. വൈകിട്ട് ഏഴ് പതിനഞ്ചിന് തിരുനാൾ പ്രഭാഷണം നടക്കും. ആനച്ചമയങ്ങൾ, ബാൻഡ് വാദ്യം, ശിങ്കാരിമേളം, പഞ്ചവാദ്യം, തേര്, വർണ്ണക്കുടകൾ എന്നിവയുടെ നവവത്സര അമ്പ് ആഘോഷിക്കും. രണ്ടാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് ഗാനമേള നടക്കും. പള്ളി വികാരി ഫാദർ ജോസഫ് മുരിങ്ങാത്തേരി, അസിസ്റ്റന്റ് വികാരി father Jerin Kuriyanadikkal, general convener Jimmy T R, നവവത്സര അമ്പ് committee convener Shaju Maliyekkal, publicity convener Anto Thorayan എന്നിവർ സംസാരിച്ചു.
അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോണീസിന്റെ മാധ്യസ്ഥം അപേക്ഷിക്കാനും രക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കാനും ഉണ്ണീശോയുടെ കൃപകൾ സ്വീകരിക്കാനും ഏവരെയും ഏറ്റവും സ്നേഹത്തോടെ തിരുനാളിലേക്ക് ഹാർദവമായിട്ട് ക്ഷണിക്കുന്നു.